ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങ വെച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കടുമാങ്ങ എന്നാണ് പറയുക. ഇന്നിപ്പോൾ ഇവിടെ ഓശാന ഞായറാഴ്ചയാണ്. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാനത് എഡിറ്റ് ചെയ്തിട്ടിടും. ഇത് നോയമ്പ് സമയത്ത് പ്രത്യേകിച്ച് കഷ്ടാനുഭവ അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്, മസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് ഈ കടുമാങ്ങ. അതുപോലെ ഞങ്ങൾ പള്ളികളിലൊക്കെ നേർച്ചയായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കടുമാങ്ങ എന്നാണ് ഞങ്ങളിതിനെ പറയുക. സാധാരണ കടുമാങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കണ്ണിമാങ്ങ അച്ചാറാണ്. ഞങ്ങളും കണ്ണിമാങ്ങ അച്ചാറിന് കടുമാങ്ങ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ മാങ്ങയ്ക്കും കടുമാങ്ങ എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതിനെ ഏറ്റവും നല്ല ആപ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന മാങ്ങ എന്ന് പറയുന്നത് മൂവാണ്ട മാങ്ങയാണ്. മൂവാണ്ട മാങ്ങ എനിക്കിവിടെ ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ മൂവാണ്ട മാങ്ങ ഇവിടെ ഇടയ്ക്കൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോയത് പോസ്റ്റ് ചെയ്യാൻ. മൂവാണ്ട മാങ്ങ എനിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ആ മാങ്ങ എന്താണ് ആ മാങ്ങയുടെ പേരെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആ മാങ്ങയുടെ പേര് എനിക്കറിയില്ല. നല്ല നീളമുള്ള ഒരു മാങ്ങയാണിത്. ഞാൻ മുറിച്ച് പോയി അറിയാതെ കണ്ടതാണ്. ഇതുപോലെ നല്ല നീളത്തിൽ വരുന്ന ഒരു മാങ്ങ. അത് എന്ത് മാങ്ങയെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഇതൊരുവിധം അങ്ങോട്ട് മൂത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നമ്മുടെ നാട്ടിൽ ചെനച്ച മാങ്ങ എന്ന് പറയില്ലേ, മൂവാണ്ട മാങ്ങ. അത് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ആ മാങ്ങ കിട്ടുന്നവർ അത് വെച്ച് തന്നെ ഉണ്ടാക്കാം. എനിക്കിപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ ഈ മാങ്ങ ഒരുവിധം അങ്ങ് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി മൂക്കണം, എന്ന് വെച്ചാൽ പഴുത്ത് പോരുത്. ഇതിപ്പോൾ എനിക്ക് ഇനി വെയിറ്റ് ചെയ്താലും എനിക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി ഈ മാങ്ങ വലിയ പീസായിട്ട് മുറിക്കണം. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ആക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല ഉണ്ടാക്കുന്നത്. അതൊരു അച്ചാറൊന്നുമല്ല, ഇതൊരു കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് മാത്രം മതി നമുക്ക് ചോറിന്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ കഴിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുതിരപ്പേരി, മാങ്ങമോര്. മാങ്ങമോര് എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ഞാൻ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാം. ഇനി ഇത് അങ്ങനെ നടുമുറിക്കുക. ഇത്രയും വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ഒരു ട്രിപ്പും കൂടി ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തോണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇത് നമ്മൾ വേവിക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ ഇത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ. ഞാനിങ്ങനെ മുറിക്കാറ് ചെയ്യാം. ഇതൊന്ന് നടുമുറിച്ചിടുക. ഇനി ഇതിന് മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് മൺചട്ടിയാണ്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി, ലാർജ് സ്കെയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ചെമ്പിലൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ അവർ വേറെ മാങ്ങയാണ് ഉപയോഗിക്കുക, അതിൻ്റെ പേര് എനിക്കറിയില്ല. വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൂവാണ്ട മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുക. ഇനി മൂവാണ്ട മാങ്ങ കിട്ടാത്തവരെ തൊലിക്ക് അധികം കട്ടിയില്ലാത്ത മാങ്ങ വെച്ചുണ്ടാക്കുക. തൊലി കഴിക്കുന്നതോ അല്ലെങ്കിൽ തൊലി ഭയങ്കര കട്ടിയുള്ളതൊക്കെ ആയിട്ടുള്ള മാങ്ങ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. മാങ്ങയുടെ തൊലി ചെത്തി കളഞ്ഞുണ്ടാക്കിയാലും ശരിയാവില്ല. മാങ്ങ തൊലിയോട് കൂടി തന്നെ ഉണ്ടാക്കണം. ഇത് നല്ല മാങ്ങയാണ്. ഞാൻ വല്ലപ്പോഴൊക്കെ ഇവിടെ മൂവാണ്ട മാങ്ങ കിട്ടിയില്ലെങ്കിൽ ഇത് വെച്ചിട്ട്, എനിക്ക് മൂവാണ്ട മാങ്ങ വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് വെറുതെ കഴിക്കാൻ ചോറിൻ്റെ കൂടെ നമ്മുടെ മുതിര ഉപ്പേരി, മുതിരപ്പേരിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ മാങ്ങമൂര് എന്ന് പറഞ്ഞൊരു ഡിഷുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യാം ഈസ്റ്ററിന് മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്യാം. നോയമ്പിൽ എപ്പോഴും നല്ല ടേസ്റ്റിൽ നമ്മൾ കഴിക്കുന്ന ഒരു കറിയാണ് മാങ്ങമോര്. അത് നിങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇനി ഉണ്ടാക്കുന്നത് നോക്കാം. ഇതൊക്കെ കൂടി നമുക്ക് മൺചട്ടിയിലോട്ട് ഇടാം. ഇപ്പം ഞാനതെല്ലാം മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. മൺചട്ടി ഉള്ളവർ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുക. ഇനി മൺചട്ടി ഇല്ലെന്ന് കരുതി ഉണ്ടാക്കാതിരിക്കേണ്ട, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ സ്റ്റീലിൻ്റെ നല്ല അടി ഉറപ്പുള്ള പാത്രത്തിലോ ഒക്കെ ഉണ്ടാക്കാം. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ഇത് മല്ലി മുളകും വറുത്ത് പൊടിച്ചതാണ്. അതായത് മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ, സോറി 3-3.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളകും പൊടി. ഇനിയിപ്പോൾ എരിവ് ഇഷ്ടമില്ലാത്തവർ അത് കാശ്മീരി ചില്ലിയാക്കി മാറ്റുക. അത് അപ്പോൾ നല്ല കളറും കൂടി കിട്ടും. ഇതിപ്പോൾ നോർമൽ മുളക് പൊടിയാണ്. ഇതൊക്കെ നിങ്ങളുടെ മാങ്ങയുടെ എണ്ണം വലിപ്പം അനുസരിച്ച്, നല്ല വലിയ മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്. വലിയ മാങ്ങയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ മാങ്ങയുടെ എണ്ണവും അതുപോലെ തന്നെ വലിപ്പം അനുസരിച്ച് ഇത് വ്യത്യാസം വരും കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടത് ഉലുവയും കായും വറുത്ത് പൊടിച്ചത്. കായം ഒരു ചെറിയ പീസ്, ഒരു ചെറിയ എത്ര പോകുന്നൊരു പീസ് കായം എടുത്തിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കുക. അതിന് മുമ്പ് ആ ചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ഉലുവ വറുത്തെടുക്കുക. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പ് വരും. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ചെറിയ കഷ്ണം കായം. അപ്പോൾ ഉലുവ ആദ്യം ഒന്ന് ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കായം ഒന്ന് വറുത്ത്, അത് നമ്മുടെ ചട്ടകം വയ്ക്കുമ്പോൾ ഇങ്ങനെ പിളർന്ന് കിട്ടുന്ന പാകം, അതാണല്ലോ കായത്തിൻ്റെ പാകം, മച്ചാറിനൊക്കെ പിടിക്കുന്ന പോലെ. എന്നിട്ട് അതെടുത്ത് ഒന്ന് ചൂടാറുമ്പോൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്തതാണ് ഇട്ടത്. ഇത് ഇതിലോട്ട് ഇടുകയാണ്. ഇനി ഈ കായം വറുത്ത് എടുത്ത നമ്മുടെ കായം ഉലുവയൊക്കെ വറുത്ത ചീനച്ചട്ടി കഴുകണ്ട, അതിൽ തന്നെ നമ്മുടെ ഈ മല്ലിപ്പൊടി മുളകും പൊടി ഞാൻ വറുത്തെടുത്തത്. ഇനി ആ ചട്ടിയിൽ നമ്മൾ കുറച്ച് എണ്ണ ബാക്കിയുണ്ടാവും നമ്മുടെ കായം വറുത്തത്. മല്ലിപ്പൊടി മുളകും പൊടി ചൂടാക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ബാക്കിയുള്ള വെളിച്ചെണ്ണ നമ്മൾ അവസാനം താളിക്കാൻ ഉപയോഗിച്ചാൽ കറക്റ്റായിട്ട് അതിൻ്റെ സ്മെല്ല് മുഴുവൻ ഇതിലോട്ട് എത്തും. അപ്പോൾ ആ ചട്ടി കഴുകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഉലുവയും കായും വറുത്ത് പൊടിച്ച മിക്സിയും നമ്മുടെ ചെറിയ ജാറും നമ്മൾ കഴുകാതെ അതിൽ തന്നെ വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ആ കറക്റ്റ് അതിൻ്റെ എല്ലാ ഫ്ലേവറും നമുക്കതിലോട്ട് കിട്ടും. ഇനി മല്ലിപ്പൊടി മുളകും പൊടിയും ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഇട്ടു. ഉലുവയും കായും വറുത്ത് പൊടിച്ചതിട്ടു. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടിയും ചൂടാക്കുന്നതിന് കൂട്ടത്തിൽ ചേർത്താൽ കുഴപ്പമില്ല, ഞാനിപ്പോൾ ചൂടാക്കാതെയാണ് ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി ഇതൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. നല്ല ചൂടുള്ള വെള്ളമാണ്, ഒന്നെങ്കിൽ ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം. ഞാനിതിപ്പോൾ നേരത്തെ ഒഴിച്ച ഗ്ലാസ് കൊണ്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ പിന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിലൊക്കെ ചിലപ്പോൾ അടി പിടിച്ച് പോകും. പിന്നെ ചെറുതായിട്ടൊരു ചാറോട് കൂടിയിട്ടാണ് ഞാനത് എടുക്കാറ്. എനിക്കിങ്ങനെ തീരെ ചാറില്ലാതെ പറ്റിച്ചെടുക്കുന്നത് വലിയ താല്പര്യമില്ല. എനിക്ക് അതിന് ചാറ് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ്. തീരെ താല്പര്യമില്ലെങ്കിൽ ചാറ് നന്നായി അങ്ങ് വറ്റിച്ചെടുത്താലും മതി.
ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ട വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ശർക്കര പൊടിയാണ്. ശർക്കര പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശർക്കരയാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ അതൊന്ന് കുത്തിച്ചതച്ച് ഇട്ടാൽ മതി. നിങ്ങളുടെ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ശർക്കരയുടെ ഒരുപാട് പുളി ഇത് ഈ കറിക്ക് വേണ്ട, ഒരു ചെറിയ മധുരത്തോട് കൂടിയ പുളിയാണ് നമുക്കിതിൽ വേണ്ടത്. ഞാനിപ്പോൾ ഇതിലൊരു 2.5 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ശർക്കര പൊടിയാണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ എടുത്തിടാൻ, അതുകൊണ്ടാണ് ശർക്കര പൊടി കാണിച്ചത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെങ്കിൽ അതിനനുസരിച്ച് അതൊന്ന് മിക്സിയിൽ, അല്ല സോറി, അമ്മിയുടെ കല്ലിൽ അങ്ങനെ ഒന്ന് ഇടിച്ചിട്ട് അത് ഇട്ടാൽ മതി. വേവുമ്പോൾ അത് അലിഞ്ഞു ചേർന്നോളും. മൂവാണ്ട മാങ്ങയൊക്കെ ആണെങ്കിൽ അതിൻ്റെ അണ്ടിയും കൂടി ഇതിലിടും, അപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനങ്ങനെ ഇടാൻ മാത്രം മൂവാണ്ട മാങ്ങയുടെ അത്ര ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇനി ഇതിലോട്ട് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കട്ടെ, 1.25 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനി നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർക്കാം. ഇത് എന്ത് വരും, ഇതിൽ ഉലുവയും കായും ഒക്കെ ഉള്ളത് കൊണ്ട് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് നോക്കുക, എന്നിട്ട് അതിൽ കയ്പ്പ് കൂടുതലാണോ അല്ലെങ്കിൽ പുളി കൂടുതലാണോ എരിവ് കൂടുതലാണോ ഒക്കെ കുറച്ച് ഉപ്പും കുറച്ച് ശർക്കരപ്പൊടിയൊക്കെ ചേർക്കുക. ഇപ്പോൾ നോക്കുമ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനത് ഇത് അടച്ചു വെച്ചു. ഇനി നമുക്കിത് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിൽ ഉപ്പും പുളിയും ഒക്കെ നോക്കി ഉപ്പോ അല്ലെങ്കിൽ ശർക്കരപ്പൊടിയോ എന്താണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അത് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ കടുമാങ്ങ നന്നായിട്ട് വെന്ത് അത് നല്ല കുറുകിയ ചാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ ചാറാണ് ആവശ്യം. കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ ആക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ചാറാക്കും. എനിക്ക് നല്ല അതിൻ്റെ ചാറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തു. ഇപ്പോൾ ഇത് മൺചട്ടി ആയതുകൊണ്ട് തിളയ്ക്കുന്നതാണ്. നമ്മളെപ്പോഴും ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. ഒന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ മാങ്ങ അടി പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഒന്നടുത്ത് നമ്മൾ നിൽക്കണം, ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മളിത് വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ട് നമുക്ക് താളിക്കാനായിട്ട് വെക്കാം. ഞാനിതിപ്പോൾ താളിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഞാൻ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ചൂടാക്കുകയും കായം വറക്കുകയും ചെയ്തിട്ടുള്ള കായം ഉലുവയൊക്കെ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ള ചട്ടിയാണ്. അതിൽ കുറച്ച് കായം വറുത്തതിൻ്റെ എണ്ണയും പിന്നെ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ സെപ്പറേറ്റും. വെളിച്ചെണ്ണ തന്നെ ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കണം. ഇത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടാവുമ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ഉലുവയും കുറച്ച് കടുകും, പിന്നെ വേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില, പിന്നെ കുറച്ച് വറ്റൽമുളക്. ഇതെല്ലാം നമുക്ക് ഇട്ടിട്ട് ഇത് താളിച്ച് ഇതിലോട്ട് ഒഴിക്കണം. പിന്നെ ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഉപ്പ് നോക്കിയിരുന്നു. ഉപ്പൊക്കെ കറക്റ്റാണ്. പക്ഷെ കുറച്ചൊരു ചെറിയൊരു ആ കായം ഉലുവയും വറുത്ത് പൊടിച്ച ആ ഒരു കയ്പ്പ് മുന്നിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ചുകൂടി ശർക്കര ഇട്ടിട്ടുണ്ട്. അത് മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ മാക്സിമം അത് ആവശ്യം വരില്ല, കാരണം അതിൻ്റെ ഒരു ടെക്സ്ചറും മണവും ആ ടേസ്റ്റും അല്ല ഈ മാങ്ങയ്ക്ക്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു ടീസ്പൂണും കൂടി ശർക്കര ഇട്ടിട്ടുണ്ട്. ഈ ശർക്കരയൊക്കെ ഇടുന്നതൊക്കെ ഡിപ്പെൻഡ്സ് നിങ്ങളുടെ മാങ്ങ, പിന്നെ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ് ഒക്കെ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് താളിച്ചെടുക്കാം. നമ്മളിതിലോട്ട് വെളിച്ചെണ്ണ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ എപ്പോഴും എടുക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിക്കരുത്. ഇതിൽ ആ താളിച്ച് ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. ഇത് നമുക്ക് ഏകദേശം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് നമ്മൾ ഉലുവയും കടുകും ഇടാം. ഉലുവ ഇടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഒരുപാട് ഉലുവ ഇട്ട് പോരുത്. കാരണം നമ്മുടെ ഓൾറെഡി നമ്മുടെ ഉലുവ വറുത്ത് പൊടിച്ചിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നല്ല കയ്പ്പ് ടേസ്റ്റ് കൂടിപ്പോവും. ഉലുവയൊക്കെ കൂടിക്കഴിഞ്ഞാൽ അറിയാലോ നല്ല കയ്പ്പായി പോവും കറിക്ക്. അപ്പോൾ കടുക്, ഉലുവ നന്നായി പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്ക് വറ്റൽമുളക് എടുത്ത് വെക്കണം. നീളം കൂടിയ വറ്റൽമുളകാണെങ്കിൽ ഒന്ന് പൊട്ടിച്ച് ചേർക്കുക. ഇതിലോട്ട് കടുകും ഉലുവയും വറ്റൽമുളകും വേപ്പിലയും ഒക്കെ നല്ല ലാവിഷായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഈ താളിപ്പിനാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരിക. നമ്മുടെ വറ്റൽമുളക് കരിഞ്ഞു പോരുതൊന്നും. തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറിന്, അത്ര ടേസ്റ്റാണ്. മൂവാണ്ട മാങ്ങ നാട്ടിലെല്ലാവർക്കും ഇപ്പോൾ ഈസിലി അവൈലബിൾ ആണ്. കുറച്ച് ദിവസം മാങ്ങക്കാലമായതുകൊണ്ട് അപ്പോൾ അത് ഉള്ളവർ അത് വെച്ച് തന്നെ കടുമാങ്ങ ഉണ്ടാക്കുക. അതെല്ലാം മൂത്ത മാങ്ങ വെച്ച് ഉണ്ടാക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് വേപ്പില ഇടാം. വേപ്പിലിട്ട വശം തന്നെ അത് ഓഫ് ചെയ്യുക. വേപ്പില കരിഞ്ഞു പോരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിലോട്ട് കറക്റ്റായിട്ട് ഇത് താളിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്നും ഓൺ ചെയ്യണ്ട, ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിപ്പോൾ നമ്മുടെ കടുമാങ്ങ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ചാറ് മുങ്ങിക്കെടുക്കുന്നില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ചാറ് എടുത്തിട്ട് എല്ലാത്തിൻ്റെ മുകളിൽ നിന്ന് പുരട്ടി വയ്ക്കുക. എന്നിട്ട് ഇത് മൂടി വയ്ക്കുക. അതിങ്ങനെ താളിച്ച് കഴിഞ്ഞാൽ അധികം തുറന്ന് വെക്കരുത്, അത് മൂടി വയ്ക്കുക.
ഇനി നമുക്കത് കഴിക്കാൻ നേരത്ത് ഉപയോഗിക്കാം. ഇനി നമ്മളിതിപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കി, ഇനിയിപ്പോൾ ഇന്ന് നൈറ്റ് ചിലപ്പോൾ ഇതിനെ പുറത്തിരുന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതിന് ചാറൊക്കെ കഴിയും. ചാറൊക്കെ കഴിയുമ്പോഴും നമ്മുടെ കടുമാങ്ങ ബാക്കിയുണ്ട് കഴിഞ്ഞ് അങ്ങനെ ഉണ്ടാവില്ല, കാരണം വളരെ ടേസ്റ്റാണ്, എല്ലാവരും വേഗം കഴിച്ചു കഴിയും. അങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ തന്നെ ചട്ടിയിൽ നിന്ന് ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലാസ്റ്റിക്കിലല്ല, സ്റ്റീലോ ഗ്ലാസ്സോ ക്ലേ പോട്ടിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കാം. പിറ്റേന്ന് നമ്മൾ കഴിക്കാൻ നേരത്തിന് കുറേ മുൻപ് ഇത് നമ്മൾ പുറത്തെടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആക്കിയിട്ട് കഴിക്കാം. ചിലപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചാറില്ലെങ്കിൽ ഇതിൽ പൂപ്പൽ വരും. അല്ലെങ്കിൽ ചാറോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ അതിന് പൂപ്പലൊന്നും വരില്ല. ചാറില്ലെങ്കിൽ പൂപ്പൽ വരും. ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട, കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് എന്തായാലും അറിയിക്കാം. ഇതിൽ നിങ്ങൾ ചിലരൊക്കെ ഇത് ഉണ്ടാക്കുന്നുണ്ടാവും അപൂർവമായിട്ട്, പക്ഷേ ഒരുവിധം സ്ഥലങ്ങളിലൊന്നും ഞാനതങ്ങനെ കേട്ടിട്ടില്ല. ഇത് നൊയമ്പിൽ കഴിക്കുന്ന ഒരു പ്രത്യേക വിഭവമാണ്. പ്രത്യേകിച്ച് മാങ്ങാക്കാലത്ത്, പച്ചക്കറി കഴിക്കുന്ന സമയത്ത് മാങ്ങാക്കാലത്ത് കഴിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ മുതിരപ്പേരി മാങ്ങമോരുമാണ്. മാങ്ങമോര് പറ്റുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ട് നാളെ മറ്റന്നാൾ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പിന്നെയും കാണാം. അപ്പോൾ എല്ലാവർക്കും thanks.